ജീവിതമാണെങ്കിൽ ധൃതി പിടിച്ചൊരു പുരോഗതിയും ഇല്ലാതെ ഓടുന്ന നായകൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവനാണെങ്കിൽ എന്തും കൺട്രോൾ ചെയ്യാൻ ശക്തിയുള്ള ഒരു റിമോട്ട് കിട്ടുന്നത്. അതോടുകൂടി അവൻ്റെ ജീവിതം മുഴുവൻ മാറി മറിയുന്നത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ ക്ലിക്ക് എന്ന് പറഞ്ഞ 2006 റിലീസ് ചെയ്ത സിനിമയാണ്. ഏതായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഈ സിനിമ നമ്മളെ കാണിക്കുന്ന നായകനായിട്ടുള്ള മൈക്കിൾ ന്യൂമാനെയാണ്. അവനാണെങ്കിൽ അവൻ്റെ ഫാമിലിയുടെ കൂടെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവൻ്റെ ഭാര്യയായ ഡോണ, മക്കളായിട്ടുള്ള ബെന്നും സാമന്തയും. മൈക്കിളിൻ്റെ വർക്കെന്ന് പറഞ്ഞാൽ എപ്പോഴും കൂടുതലായിരുന്നു. അവനെപ്പോഴും അവൻ്റെ ബോസായിട്ടുള്ള ജോണിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ പുള്ളിയാണെങ്കിൽ ഇവൻ അതിനനുസരിച്ചുള്ള സാലറി ഒന്നും കൊടുക്കത്തുമില്ലായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ അവനാണെങ്കിൽ അവൻ്റെ ഫാമിലിയോടെ സ്പെൻഡ് ചെയ്യാൻ എപ്പോഴും സമയമൊന്നും കിട്ടത്തില്ല. പക്ഷേ ഉള്ള സമയമാണെങ്കിൽ അവൻ പിള്ളേരുടെ കൂടെ ഇരുന്ന് ഡ്രാഗൻ്റെ കാർട്ടൂണൊക്കെ കണ്ട് കുറേ നേരം സന്തോഷിച്ചിരിക്കും. ഒരു ദിവസമാണ് ജോണാണെങ്കിൽ മൈക്കിളിനോട് പറയുന്നത്, ഒരു ജപ്പാനീസ് കമ്പനിക്ക് വേണ്ടി ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കണം, അതാണെങ്കിൽ ജീവിതത്തിൽ ഒന്നൊക്കെ കിട്ടത്തുള്ളൂ, അത് സെറ്റാവുകയാണെങ്കിൽ ഇവനെ വേണമെങ്കിൽ പാർട്ട്ണറാക്കിയേക്കാന്ന്. മൈക്കിളാണെങ്കിൽ ആ ഓഫർ സന്തോഷിച്ചെങ്കിലും പിന്നീടാണ് ഓർക്കുന്നത് അതേ ഡേറ്റിലാണെങ്കിൽ അവൻ്റെ ഫാമിലിയോടൊരു ക്യാമ്പിംഗ് ഉണ്ടായിരുന്നു. പിന്നീട് അവൻ നേരെ പോകുന്നതെന്ന് വെച്ചാൽ അവൻ്റെ മകനായിട്ടുള്ള ബെന്നിൻ്റെ ഒരു സ്വിമ്മിങ് മത്സരം ഉണ്ടായിരുന്നു, അങ്ങോട്ടായിരുന്നു. പക്ഷെ അവനാണെങ്കിൽ മിസ്സാകും. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും ബെന്നിൻ്റെ സ്വിമ്മിങ് ടീച്ചറായിട്ടുള്ള ബില്ല് വന്ന് ഇവനെ ഗ്രീറ്റ് ചെയ്യും. ഇവൻ നോക്കുമ്പോഴത്തേക്കിനും അവൻ്റെ മകനാണെങ്കിൽ ബില്ലുമായിട്ട് നല്ല കമ്പനി അടിച്ച് നിൽക്കുന്ന കാണും. ഇത് കാണുമ്പോഴത്തേക്കിനും ഇവനാണെങ്കിൽ അസൂയ തോന്നും. കാരണം ഇവന് ശരിക്കും മകൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാനൊന്നും ടൈമേ കിട്ടുന്നില്ലായിരുന്നല്ലോ. പിന്നീട് ഒരു ദിവസമാണെങ്കിൽ ഇവൻ്റെ ഫാമിലി ക്യാമ്പിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനുമാണ് മൈക്കിളാണെങ്കിൽ ഫുൾ ടൈം ഫോണിൽ തന്നെ ആയിരുന്നു. ഇതാണെങ്കിൽ മൈക്കിളിൻ്റെ അമ്മയായിട്ടുള്ള ട്രൂഡിക്ക് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അവർ കിടന്ന് ചൂടായിക്കൊണ്ടിരിക്കും ഇവനോട്. അങ്ങനെ മൈക്കിളാണെങ്കിൽ ഉടനെ അങ്ങ് വരത്തില്ലെന്ന് കണ്ട മൈക്കിളിൻ്റെ അച്ഛനായിട്ടുള്ള ടെഡാണെങ്കിൽ പിള്ളേരെ ഒരു കോയിൻ മാജിക്ക് കാണിച്ചുകൊണ്ടിരിക്കും. അത് കണ്ട് ഇഷ്ടപ്പെട്ട കൊച്ചു പിള്ളേരാണെങ്കിൽ ഇതിൻ്റെ സീക്രട്ടൊക്കെ ചോദിക്കും. അന്നേരമാണ് ടെഡ് പറയുന്നത് അതൊരിക്കലും പറയത്തില്ല, അതാണെങ്കിൽ നിങ്ങളുടെ അച്ഛനെ പോലും അറിയത്തില്ലെന്ന്. പിന്നീട് വീട്ടിൽ വന്നിരുന്ന ഇവനും അവൻ്റെ ഭാര്യയും കൂടെ തമ്മിൽ ചെറിയ ഉടക്കൊക്കെ ആകും. കാരണം ഇവൻ പറയും അടുത്ത ദിവസത്തെ ഒരു ട്രിപ്പ് മാറ്റി വെക്കണം, ഇവന് ജപ്പാനീസ് പ്രോജക്റ്റ് ഉള്ളതാണ്. അവളാണെങ്കിൽ ഇത് ശരിക്കും ഉടക്കും. ഇവനാണെങ്കിൽ അതൊന്നും മൈൻഡാക്കാതെ TV-ന്ന് പഴയ ഒരു പ്രോജക്റ്റ് നോക്കിയിട്ട് ഇവൻ്റെ ആർക്കിടെക്ട് ഫിനിഷ് ചെയ്യാൻ വേണ്ടി റിമോട്ട് ഓണാക്കുമ്പോഴത്തേക്കിനും പെട്ടെന്നാണെങ്കിൽ പിള്ളേരുടെ കളിപ്പാട്ട ഹെലികോപ്റ്റർ വന്ന് ഇവൻ്റെ മുഖത്തിട്ടിരിക്കും. കാരണം ഇവനാണെങ്കിൽ എടുത്ത റിമോട്ട് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവനാണെങ്കിൽ വീട്ടിലെ എല്ലാ സാധനത്തിനും കൂടെ ഒറ്റ റിമോട്ടാക്കാൻ വേണ്ടി ഒരു യൂണിവേഴ്സൽ റിമോട്ട് മേടിക്കാൻ വേണ്ടി കടയിലേക്ക്. അവൻ നേരെ ഒരു കടയിൽ ചെന്നിട്ട് ഇതിനെപ്പറ്റി ചോദിക്കും. പക്ഷെ അവരാണെങ്കിൽ ഇങ്ങനെ സംഭവം കേട്ടിട്ട് പോലും ഇല്ല കേട്ടോ. അവിടെ ഈ സാധനം കിട്ടാതിരുന്ന കുറേ നേരം കഴിയുമ്പോഴത്തേക്കിനും ഇവനാണെങ്കിൽ ഒരു കട്ടിലേക്ക് ക്ഷീണിച്ച് കിടക്കും. അത് കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോഴത്തേക്കിനുമാണ് അവിടെ ഒരു ബിയോണ്ട് എന്ന് പറഞ്ഞൊരു സ്റ്റോറ് കാണുന്നത്. അങ്ങനെ അവനാണെങ്കിൽ ആ റൂമിൻ്റെ അകത്തേക്ക് കയറും. അവിടെ വെച്ചാണ് അവൻ മോർട്ടി എന്ന് പറഞ്ഞ ഒരാളെ കണ്ടുമുട്ടുന്നത്. മൈക്കിളാണെങ്കിൽ അവനോട് അവൻ്റെ ആവശ്യങ്ങളൊക്കെ പറയും. അങ്ങനെ അവനാണെങ്കിൽ മൈക്കിളിനെ വിളിച്ചിട്ട് മറ്റേ റൂമിലേക്ക് പോയിട്ട് അവിടെ നിന്നൊരു റിമോട്ട് എടുത്ത് കൊടുക്കും. എന്നിട്ട് അവനോട് പറയും, ഈ റിമോട്ട് ഫ്രീ ആയിട്ട് തന്നേക്കാം, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്ത് സാധനത്തിന് നേരെ ഇവനാണെങ്കിൽ ഈ റിമോട്ട് പ്രയോഗിക്കുന്നു, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡീകോട്ട് ചെയ്ത് ഉപയോഗിച്ചോളൂ എന്ന്. അന്നേരമാണ് മൈക്കിൾ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ ഈ റിമോട്ട് ഇവന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതെന്ന്. അന്നേരമാണ് മോർട്ടി പറയുന്നത്, നല്ലവരായിട്ടുള്ള ആൾക്കാർക്കിടയെങ്കിലും ഒരു ബ്രേക്കൊക്കെ വേണ്ടതെന്ന്. പിന്നീട് മൈക്കിൾ ഇറങ്ങാൻ നേരത്താണ് പുള്ളി പറയുന്നത്, ഈ പ്രോഡക്റ്റ് ആണെങ്കിൽ ഒരിക്കലും റിട്ടേണും ഇല്ലാത്തതെന്ന്. മൈക്കിളാണെങ്കിൽ അത് ക്ലിക്കത്തില്ല. എന്നാലും അവനാണെങ്കിൽ നേരെ വീട്ടിലേക്ക് ചെല്ലും. എന്നിട്ട് TV-യിലാണെങ്കിൽ പഴയൊരു ജപ്പാൻ ഡോക്യുമെൻ്ററി കണ്ട് അതിൻ്റെയൊക്കെ മോഡലൊക്കെ വെച്ച് ഒരു ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കും. അന്നേരമാണ് അവൻ്റെ വളർത്തുനായായിട്ടുള്ള സൺഡാൻസ് വന്ന് കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവൻ്റെ പട്ടികയാണെങ്കിൽ വെളിയിൽ ഇറങ്ങണമായിരുന്നു, ഇവൻ കതക് അടച്ചിട്ടേക്കുമായിരുന്നു. അതിനായിരുന്നു അത് കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഭയങ്കര ഡിസ്റ്റർബ് ആകുമ്പോഴത്തേക്കിന് ഇവനാണെങ്കിൽ ചുമ്മാ അതിൻ്റെ നേരെ റിമോട്ട് എടുത്തിട്ട് വോളിയം കുറയ്ക്കുന്ന ബട്ടൺ ഞെക്കും.
പെട്ടെന്നാണ് ആ പട്ടിയുടെ ശബ്ദം കുറയുന്നത് ഇവൻ ശ്രദ്ധിക്കുന്നത്. ആദ്യം ഇവനോർക്ക് ഇവന് വല്ല ഹാലൂസിനേഷനും വന്നായിരിക്കുമെന്ന്. അങ്ങനെ അത് ചെക്ക് ചെയ്യാൻ വേണ്ടി അവനാണെങ്കിൽ പട്ടിയെ കൊണ്ട് വെളിക്കിറങ്ങും. അന്നേരമാണ് ആ നായയാണെങ്കിൽ ബാത്റൂമിൽ പോകാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന ഓരോ സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവനാണെങ്കിൽ ചെറിയൊരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് സ്പീഡ് കൂട്ടി നോക്കും. പെട്ടെന്ന് നായയാണെങ്കിൽ സ്പീഡിൽ പോയിട്ട് വെളിക്കിരുന്നിട്ട് തിരിച്ചു വരും. അങ്ങനെ ഇവന് പിടികിട്ടും ഇത് വെറും ഒരു റിമോട്ടല്ല, ആരെ വേണേലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു റിമോട്ടാണെന്ന്. പിറ്റേ ദിവസം തന്നെ ഇവനാണെങ്കിൽ റിമോട്ട് ഉപയോഗിച്ച് ഇവൻ്റെ പഴയ കാലത്തിലേക്ക് പോയിട്ട് ഇവൻ ചെറുപ്പത്തിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നൊക്കെ കുറച്ച് സന്തോഷിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞാണ് മോർട്ടിയാണെങ്കിൽ തൻ്റെ നമ്പർ മൈക്കിളിന് കൊടുക്കുന്നത്, എന്തെങ്കിലും റിമോട്ടിനെ പറ്റി ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതിയെന്ന്. അത് കഴിഞ്ഞ് മൈക്കിളിൻ്റെ ലൈഫിലാണെങ്കിൽ വലിയ മാറ്റം ഉണ്ടായിരുന്നു. അവനാണെങ്കിൽ ഫുഡ് കഴിക്കുന്നതും അതുപോലെ തന്നെ വഴക്കുണ്ടാക്കുന്നതും എന്തിനേറെ ഭാര്യയുമായിട്ട് വന്നിട്ട് ബന്ധപ്പെടുന്നത് പോലും റിമോട്ട് ഉപയോഗിച്ച് സ്കിപ്പ് ചെയ്ത് വിടാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഒരു പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനാണ് ഇവൻ ശ്രദ്ധിക്കുന്നത് ആ സ്കിപ്പ് ചെയ്യുന്ന ടൈമിലുള്ള കാര്യങ്ങളൊന്നും ഇവന് മനസ്സിൽ ഓർമ്മ വരത്തില്ലായിരുന്നു. പിന്നീട് ഇവൻ മോർട്ടിനെ വിളിച്ച് അതിനെപ്പറ്റി ഒരു explanation ചോദിക്കും. അന്നേരമാണ് മോർട്ടി പറയുന്നത്, അതായത് ഇവൻ പെട്ടെന്ന് സ്കിപ്പ് അടിച്ച് സ്പീഡ് വരുമ്പോഴത്തേക്കിനും ബോഡിക്ക് ആ മൂവ്മെൻറ്റ് ഉണ്ടാവും, പക്ഷേ ഇവൻ്റെ മൈൻഡിനാണെങ്കിൽ അത്രയും സ്പീഡ് നടക്കുന്നുണ്ട് അത് റീഡ് ചെയ്തെടുക്കാൻ സാധിക്കത്തില്ലെന്ന്. അങ്ങനെ മൈക്കിളിനെ പിടികിട്ടും ഇവനാണെങ്കിൽ എല്ലാവർക്കും സ്പീഡിൽ ഓടിച്ചാലും അന്നേരം നടന്ന കാര്യങ്ങളൊന്നും ഓർമ്മ കാണത്തില്ലെന്ന്. എന്നാൽ പോലും ഇവനാണെങ്കിൽ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ വരുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് സ്കിപ്പ് അടിക്കാൻ വേണ്ടി തുടങ്ങും. പിന്നീട് മൈക്കിളാണെങ്കിൽ അവനെ പ്രൊജക്റ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് ആ ജപ്പാനീസ് ടീമിനെ കാണിച്ചുകൊണ്ടിരിക്കും. അന്നേരമാണ് അവരാണെങ്കിൽ ഒന്ന് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞ് മാറിപ്പോകുന്നത്. മൈക്കിളാണെങ്കിൽ അവർ പറയുന്ന കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഇവനാണെങ്കിൽ ആ റിമോട്ട് ഉപയോഗിച്ച് ജപ്പാനീസിൻ്റെ ട്രാൻസ്ലേഷൻ വെക്കും. അങ്ങനെ ഇവന് പിടികിട്ടും ആ ജപ്പാനീസുകാർക്കാണെങ്കിൽ ഇവനുണ്ടാക്കിയ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. കാരണം അതാണെങ്കിൽ കണ്ടപ്പോൾ തന്നെ അവർക്ക് പിടികിട്ടി ഇവനാണെങ്കിൽ പഴയ ഏതോ ജപ്പാനീസ് ഡോക്യുമെൻ്ററി നോക്കി ഉണ്ടാക്കിയ സാധനമാണെന്ന്. അങ്ങനെ അവരാണെങ്കിൽ ശരിക്കും അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ എങ്ങനെയായിരിക്കണം എന്നൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. ഇവനാണെങ്കിൽ അതെല്ലാം കേട്ടോണ്ടിരിക്കും. തിരിച്ച് അവർ വന്നിരിക്കുമ്പോഴത്തേക്കിനുമാണ് ഇവനാണെങ്കിൽ ഇവൻ്റെ പ്രൊജക്റ്റ് കീറിക്കളഞ്ഞിട്ട് ഇത്രയും നേരം അവർ പറഞ്ഞ ആശയങ്ങൾ തിരിച്ച് പറയുന്നത്. എന്നിട്ട് ആ സാധനമാണെങ്കിൽ ഇത്ര ദിവസത്തിനുള്ളിൽ ഇവർ സെറ്റ് ചെയ്യാന്ന് പറയും. അങ്ങനെ ഇവൻ്റെ ആശയം ഇഷ്ടപ്പെട്ട ആ കമ്പനിക്കാരാണെങ്കിൽ ഇവനുമായിട്ട് കോൺട്രാക്റ്റ് സൈൻ ചെയ്യാൻ തീരുമാനിക്കും. പക്ഷേ പിറ്റേ ദിവസം ഓഫീസിൽ ചെല്ലുമ്പോഴാണ് ജോൺ പറയുന്നത് ഇവന് പ്രൊമോഷൻ ഉടനെ തരുന്നില്ലെന്ന്. മൈക്കിളാണെങ്കിൽ കാരണം ചോദിക്കുമ്പോഴത്തേക്കിനാണ് അവൻ പറയുന്നത് ഇവനാണെങ്കിൽ ഉടനെ തന്നെ പ്ലാൻ ഉണ്ടാക്കി ജപ്പാനീസുകാർക്ക് അത് ഇഷ്ടപ്പെട്ട് അവരതിൻ്റെ വർക്ക് തുടങ്ങിയാൽ മാത്രമേ ഇവന് പ്രൊമോഷൻ കൊടുക്കത്തുള്ളൂ. ദേഷ്യം വന്ന മൈക്കിളാണെങ്കിൽ ടൈം പോസ് ചെയ്തിട്ട് ജോണിൻ്റെ ടേബിളോട്ട് കയറി നിന്നിട്ട് അവൻ്റെ മുഖത്തോട്ട് വളി വിടാൻ തുടങ്ങും. പിന്നീട് ജോണാണെങ്കിൽ മോർട്ടിനെ കണ്ടിട്ട് അവനോട് ചോദിക്കും ഇവൻ ആ പ്രൊജക്റ്റ് കഴിയുന്ന ദിവസത്തേക്ക് സ്കിപ്പ് അടിക്കട്ടെ എന്ന്. അത്ര ലോങ് ആണെങ്കിൽ ഇവൻ ഇതുവരെ സ്കിപ്പ് അടിച്ചിട്ടില്ലായിരുന്നു.
പക്ഷെ അവനാണെങ്കിൽ വാണിംഗ് കൊടുക്കും.
അതുകൊണ്ട് തന്നെ ഇവൻ ആദ്യം അത് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ പ്രൊജക്റ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കാൻ തുടങ്ങും. പക്ഷേ അന്നേരമാണ് പിള്ളേർ ഓരോ പരിപാടിയൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കിനും ഇവൻ ഫ്രസ്ട്രേഷൻ അടിച്ച് അവരെ ഓരോന്ന് കളിയാക്കിയിട്ട് അവരെ കരഞ്ഞുകൊണ്ട് പോകുന്നത്. അതിൻ്റെ പേര് ഭാര്യയുമായിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ തൽക്കാലം ആ മൂമെൻ്റൊക്കെ മാറാൻ വേണ്ടി ഇവൻ റിമോട്ട് ഞെക്കിയിട്ട് ഇവൻ്റെ ആ പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യുന്ന ദിവസത്തേക്ക് ലോങ് ആയിട്ട് സ്കിപ്പ് അടിക്കും. അവനാണെങ്കിൽ ഇപ്പം നിൽക്കുന്ന അവൻ്റെ പ്രൊമോഷൻ പാർട്ടിയിലായിരുന്നു. അന്നേരമാണ് അവന് പിടികിട്ടുന്നത് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് ആ പ്രൊമോഷൻ ആകാൻ വേണ്ടിയിട്ട്. പിന്നീട് വീട്ടിൽ വരുമ്പോഴത്തേക്കിനുമാണ് പിടികിട്ടുന്നത് അവൻ്റെ മാരേജ് റിലേഷൻസ് ഒരുപാട് പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നും അവൻ്റെ ഭാര്യയായിട്ടുള്ള ഡോണയാണെങ്കിൽ അവനെയും കൊണ്ടൊരു മാരേജ് കൗൺസിലറിൻ്റെ അടുത്ത് കൊണ്ടുപോയി സംസാരിച്ചുകൊണ്ടിരിക്കുകയെന്നും. തിരിച്ച് വീട്ടിൽ വന്ന് പിള്ളേരോട് പഴയ പോലെ തന്നെ കാർട്ടൂണിനെ പറ്റി സംസാരിക്കുന്ന നേരത്താണ് അവർ കാർട്ടൂണൊക്കെ കാഴ്ച നിർത്തി ഇപ്പോൾ സീരിയസ് ആണെന്ന് പറയുന്നതെന്ന്. കാരണം അവരും മെച്യൂർഡായിട്ടുണ്ടായിരുന്നു. പിന്നീട് അവനാണെങ്കിൽ വീട്ടിലൊരു പുതിയ പട്ടി നിൽക്കുന്ന കണ്ടിട്ട് അതേതാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കിനാണ് ഭാര്യ വന്നിട്ട് പറയുന്നത് അവൻ്റെ പഴയ പട്ടി മരിച്ചു പോയല്ലോ എന്ന്.
ഇത് കേൾക്കുമ്പോഴത്തേക്കും ശരിക്കും സങ്കടമാകും. കുറേ നേരം ഇരുന്ന് കരയും. പിന്നീട് അവനാണെങ്കിൽ അവൻ്റെ ഭാര്യയായിട്ട് ബന്ധപ്പെടാൻ പോകുമ്പോഴത്തേക്കിനുമാണ് റിമോട്ടാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇവനെയാണെങ്കിൽ അതിൽ നിന്ന് സ്കിപ്പ് അടിപ്പിക്കുന്നത്. പിന്നീട് അവനാണെങ്കിൽ മൂർത്തിനെ വിളിച്ച് കാര്യം അന്വേഷിക്കും. അന്നേരമാണ് മൂർത്തി പറയുന്നത് റിമോട്ടാണെങ്കിൽ ഇപ്പോൾ അവൻ്റെ മെമ്മറി സ്കാൻ ചെയ്ത് അനുസരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവൻ ഇത്ര നാൾ സ്കിപ്പ് അടിച്ച കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് സ്കിപ്പ് ആയിക്കൊണ്ടേ ഇരിക്കുമെന്ന്, അല്ലെങ്കിൽ എപ്പോഴേലും ഇവനെ ഒരു മൊമെൻറ്റ് സ്കിപ്പാക്കണമെന്ന് തോന്നിയാൽ തന്നെ റിമോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് സ്കിപ്പ് ആക്കിക്കൊണ്ടിരിക്കുമെന്ന്. ഇനി ഇത് കേൾക്കുന്ന മൈക്കിളാണെങ്കിൽ പണി കിട്ടിയില്ല എന്നൊരു മൂർത്തിക്ക് റിമോട്ട് തിരിച്ചു കൊടുക്കാൻ വേണ്ടി നോക്കും. പക്ഷേ അവനത് മേടിച്ചിട്ടും ഇച്ചിരി കഴിയുമ്പോൾ മൈക്കിളിൻ്റെ കൈ തന്നെ അത് വരും. അവനെ നിലത്തിട്ട് പൊട്ടിക്കാനൊക്കെ നോക്കും. പക്ഷേ തിരിച്ച് മൈക്കിളിൻ്റെ കൈ വന്നുകൊണ്ടേയിരിക്കും. പിറ്റേന്ന് മൈക്കിളാണെങ്കിൽ രാവിലെ കുളിക്കാതെ നേരെ ഓഫീസിലേക്ക് പോകും. ഇല്ലെങ്കിൽ അതും കൂടെ സ്കിപ്പ് ആവുമായിരുന്നു. അവിടെ ചെല്ലുമ്പോഴത്തേക്കാണ് ജോൺ പറയുന്നത് അവനാണെങ്കിൽ റിട്ടയറായിട്ട് ട്രാവലിങ്ങിന് പോവുക, ഇനി തൊട്ട് അവൻ്റെ പോസ്റ്റിലേക്ക് മൈക്കിളിനെ അപ്പോയിൻറ്റ് ചെയ്തേക്കുവാന്ന്. ഇത് കേൾക്കുമ്പോഴത്തേക്കിനും മൈക്കിളിന് ശരിക്കും സന്തോഷമാവും. അന്നേരമാണ് ജോൺ പറയുന്നത് ഇവൻ ഉടനെ തന്നെ പതിയെ ഈ കമ്പനിയുടെ CEO ആകാനും ചാൻസ് ഉണ്ടെന്ന്. അന്നേരം മൈക്കിളിനുള്ളിലേക്ക് CEO ആയിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഒരു ചിന്ത വന്ന ഉടനെ തന്നെ പെട്ടെന്ന് റിമോട്ട് ഇവനെ സ്കിപ്പ് ചെയ്തുകൊണ്ട് ആ CEO ആകുമ്പോഴുള്ള ആ സമയത്തിലേക്ക് കൊണ്ടുപോകും. ഇപ്പം അവനാണെങ്കിൽ ശരിക്കും കാശുകാരനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് വണ്ണവും വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ നേരെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കിനും അവൻ്റെ മക്കളെല്ലാം വലുതായത് കാണും. പിന്നാണെങ്കിൽ ഇവനെപ്പോലെ തന്നെ ഒരുപാട് തടി വെച്ചായിട്ട് വരുന്നത്. മകളായിട്ടുള്ള സാമന്തയാണെങ്കിൽ പുതിയൊരുത്തിന് വേണ്ടി ഡേറ്റിങ്ങും ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഭാര്യയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് പിടികിട്ടുന്നത് ഭാര്യയാണെങ്കിൽ അവനെ ഡിവോഴ്സ് ചെയ്തിട്ട് പെണ്ണിൻ്റെ ആ സ്വിമ്മിങ് ടീച്ചറായിട്ടുള്ള ബില്ലിനെ മാരി ചെയ്തായിരുന്നത്. ഇത് കാണുന്ന മൈക്കിളാണെങ്കിൽ വട്ട് പിടിച്ച പോലെ ആവും. അവനാണെങ്കിൽ ബില്ലിനെ കയറി അറ്റാക്ക് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കിനുമാണ് അവരുടെ ഫാമിലിയുടെ വന്നിട്ട് മൈക്കിളിനെ കയറി അറ്റാക്ക് ചെയ്യുന്നത്. അങ്ങനെ ആ അറ്റാക്കിൽ അവൻ്റെ തല ചെന്നിടിച്ച് ബോധം പോകും. ഇപ്പം മൈക്കിൾ കണ്ണ് തുറക്കുമ്പോഴത്തേക്കിനും 6 വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഭാര്യയായിട്ടുള്ള ഡോണെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. മൈക്കിൾ നോക്കുമ്പോഴത്തേക്കിനും ഇപ്പോൾ ആണെങ്കിൽ അവൻ്റെ ഫാറ്റൊക്കെ പോയിട്ട് അത്യാവശ്യം മെലിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഡോണയാണെങ്കിൽ ഇപ്പോഴും ബില്ലിൻ്റെ ഭാര്യ തന്നെയായിരുന്നു. പിന്നീട് പതിയെല്ലാം ശരിയായി ഇവരാണെങ്കിൽ ബെന്നെ കാണാൻ വേണ്ടി ചെല്ലും. അവനാണെങ്കിൽ ശരിക്കും വളർന്ന് വണ്ണമൊക്കെ കുറഞ്ഞ് നല്ല സെറ്റപ്പായിട്ടുണ്ടായിരുന്നു. അവനാണെങ്കിൽ ഇപ്പോൾ സ്വന്തമായിട്ട് കമ്പനിയൊക്കെ തുടങ്ങി റൺ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരമാണ് മൈക്കിൾ അവനോട് പറയുന്നത് പെങ്ങളെയും കൂടെ വിളിക്കുക, ഉടനെ തന്നെ ഇവൻ്റെ അച്ഛനെയും കൂട്ടി എല്ലാവർക്കും പുതിയൊരു ക്യാമ്പിങ്ങിന് പോകാമെന്ന്. അന്നേരമാണ് ബെൻ പറയുന്നത് അതിന് ഇവരുടെ വല്യച്ഛൻ മരിച്ചിട്ട് ഒരു വർഷമായല്ലോ എന്ന്. ഇത് കേൾക്കുന്ന മൈക്കിളാണെങ്കിൽ അവിടെ കിടന്ന് കരയാൻ വേണ്ടി തുടങ്ങും. പിന്നീട് മൈക്കിളാണെങ്കിൽ അവൻ്റെ അച്ഛൻ്റെ ശവക്കുടീരത്തിൽ പോയിട്ട് സങ്കടത്തോടെ നിൽക്കും. അത് കഴിഞ്ഞ് അവൻ്റെ മെമ്മറിയിൽ ഏറ്റവും അവസാനം അവൻ അവൻ്റെ വല്യച്ഛനെ കണ്ടെന്നാണോ ആ ഒരു കാലഘട്ടത്തിലേക്ക് റിമോട്ട് വെച്ച് ബാക്കടിപ്പിക്കും. അവൻ നോക്കുമ്പോഴത്തേക്കിനും അവൻ്റെ അച്ഛനാണെങ്കിൽ ഒരു ദിവസം ബെന്നിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഇവരെ രണ്ടുപേരെയും കൂടെ ഡിന്നറിന് വിളിക്കുന്നായിരുന്നു. പക്ഷേ മൈക്കിളാണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാതെ ഇരിക്കുമായിരുന്നു. പിന്നീട് അവൻ്റെ അച്ഛനാണെങ്കിൽ പതിയെ മൈക്കിളിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചെറുപ്പത്തിൽ കാണിച്ച കോയിൻ്റെ ട്രിക്കൊക്കെ കാണിക്കും. അന്നേരമാണ് മൈക്കിൾ പുള്ളിയോട് ചൂടായിട്ട് പറയുന്നത് ഇവന് ചെറുപ്പത്തിൽ തന്നെ ട്രിക്കിൻ്റെ ഐഡിയൊക്കെ അറിയാമായിരുന്നു, പക്ഷേ അങ്ങ് അംഗീകരിക്കാൻ വേണ്ടി അറിയാത്ത പോലെ ഇരുന്നായിരുന്നെന്ന്. അങ്ങനെ അവൻ്റെ അച്ഛനാണെങ്കിൽ അവനോട് സോറി പറഞ്ഞിട്ട് കണ്ണൊക്കെ നിറഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങിപ്പോകും. ഇത് കാണുന്ന മൈക്കിളിനാണെങ്കിൽ ശരിക്കും സങ്കടമൊക്കെയാവും. പിന്നീട് അവൻ വിഷമം മാറാൻ വേണ്ടി ആ റിമോട്ടിനോട് എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിലേക്ക് അവനെ കൊണ്ടുപോകാൻ പറയും. അങ്ങനെ അവനെയാണെങ്കിൽ അവൻ്റെ മകൻ്റെ കല്യാണ ദിവസത്തിലേക്ക് റിമോട്ട് കൊണ്ടുപോകും. അവിടെയാണെങ്കിൽ വലുതായിട്ടുള്ള അവൻ്റെ മകളായിട്ടുള്ള സാമന്തയും ഉണ്ടായിരുന്നു. അന്നേരമാണ് മൈക്കിൾ നോക്കുമ്പോഴത്തേക്കിന് സാമന്തയാണെങ്കിൽ ബില്ലിനെ അച്ഛാന്ന് വിളിക്കുന്നത് കേൾക്കുന്നത്. അങ്ങനെ അപ്പൻ്റെ സ്ഥാനം പോലെ റീപ്ലേസ് ആയെന്നറിയുന്ന മൈക്കിളിനാണെങ്കിൽ താങ്ങാൻ പറ്റാതെ നെഞ്ചുവേദന വന്ന് വീഴും. അവൻ ആശുപത്രി വെച്ച് പതിയെ ബോധം വരുമ്പോഴത്തേക്കിനും ബെന്നും സാമന്തയുടെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് ബെൻ പറയുന്നത് അവനാണെങ്കിൽ ഒരു ബിസിനസ് മീറ്റ് ഉണ്ട്, അതിന് പോകണമെന്ന്. ഇത് കേൾക്കുന്ന മൈക്കിളിന് പിടി കിട്ടും അവൻ ഭാര്യയുടെ കൂടെ സമയം ചിലവഴിക്കാതെ ബിസിനസ്സിൻ്റെ പുറകെ പോവുകയെന്ന്.
അങ്ങനെ മക്കൾ രണ്ടുപേരും അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കിനും ഇവന് പറ്റിയ അബദ്ധം ബെന്നിനൊരിക്കലും പറ്റില്ലെന്ന് പിടികിട്ടി ഇവനാണെങ്കിൽ പതിയുള്ള ആരോഗ്യം വെച്ച് എഴുന്നേറ്റ് നടന്ന് ബെന്നിനെ ആണെങ്കിൽ ബിസിനസ് മീറ്റിങ്ങിന് പോകുന്നതിൽ നിന്ന് തടയാൻ വേണ്ടി പോകും. പക്ഷെ അവൻ വെളിച്ചെല്ലുമ്പോഴത്തേക്കും നിലത്തോട്ട് കുഴഞ്ഞു വീഴും. ഉടനെ തന്നെ അവൻ്റെ ഫാമിലി ആണെങ്കിൽ ഓടി ചുറ്റും കൂടും. അന്നേരമാണ് മൈക്കിൾ ബെന്നോട് പറയുന്നത് എപ്പോഴും ഫാമിലിക്ക് തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന്, അത് കഴിഞ്ഞ് എന്ത് നോക്കാവുള്ളെന്ന്. പിന്നീടാണെങ്കിൽ അവൻ്റെ ബോധം മറയും. പെട്ടെന്ന് മൈക്കിളാണെങ്കിൽ അടുത്ത സ്ഥലത്ത് എഴുന്നേൽക്കും. അവൻ നോക്കുമ്പോഴേക്കും പഴയ ആ കടയിൽ ആ ബെഡിൻ്റെ മേളിലായിരുന്നു. അവനാണെങ്കിൽ സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യായിരുന്നു. കാരണം ഇത്ര നേരം കണ്ടത് മുഴുവൻ സ്വപ്നമായിരുന്നു പിടികിട്ടും. വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്കിനും അവൻ്റെ ആ പഴയ കാറൊക്കെ കണ്ടിട്ട് അവന് ശരിക്കും സന്തോഷം തോന്നും. അവനിപ്പം മിഡിൽ ക്ലാസ് ആയിരുന്നപ്പോൾ അവന് സന്തോഷമുണ്ടായിരുന്നു. നേരെ അവൻ വീട്ടിലേക്ക് ചെല്ലും. എന്നിട്ട് അവൻ്റെ ഫാമിലിയോട് പറയും ഇനി തൊട്ട് അവൻ ജോലിയൊക്കെ കുറച്ചിട്ട് ഒരുപാട് സമയം ഫാമിലികളോട് സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചെന്ന്. അതെല്ലാം കഴിഞ്ഞ് അവൻ മോളിൽ റൂമിൽ ചെല്ലുമ്പോഴത്തേക്കിനുമാണ് അവിടെ റിമോട്ട് ഇരിക്കുന്നത് കാണുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് മോർട്ടിയുടെ ഒരു ലെറ്ററും ഉണ്ടായിരുന്നു. ഇവൻ തുറന്നു നോക്കുമ്പോഴത്തേക്കിനും അതിൻ്റെ അകത്ത് പഴയ ഡയലോഗ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്, നല്ലവരായിട്ടുള്ളവർക്ക് ചെറിയ ബ്രേക്ക് വേണമെന്ന്. അങ്ങനെ മൈക്കിളാണെങ്കിൽ രണ്ടാമതൊരു ജീവിതം കിട്ടിയതാണെന്ന് അവൻ പിടികിട്ടുമ്പോഴത്തേക്കിനും റിമോട്ട് എടുത്ത് വേസ്റ്റ് ബക്കറ്റിലേക്ക് കളയും. അങ്ങനെ അവനാണെങ്കിൽ ഫാമിലികളോടെ സന്തോഷത്തോടെ ജീവിക്കാൻ തീരുമാനിക്കുമ്പോഴത്തേക്കിനും ഈ സിനിമ അവിടെ അവസാനിക്കും.